നമുക്ക് ഓൺലൈനിൽ വിൽക്കാൻ പറ്റുന്ന വിന്നിങ് ഇ കൊമേഴ്സ് പ്രോഡക്ട്സ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വിന്നിങ് ഇ കൊമേഴ്സ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് നല്ല പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടാവും, ഓൾറെഡി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാവും. ഇനി അതല്ല, പുതിയ പ്രോഡക്റ്റുകൾ എങ്ങനെ നല്ല ട്രെൻഡിങ് പ്രോഡക്റ്റുകൾ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ട്രെൻഡ് സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് Google trend, exploding topics, TikTok made me buy it തുടങ്ങിയ ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് ട്രെൻഡിങ് പ്രോഡക്റ്റ് നമുക്ക് സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മിനി പ്രോജക്റ്റേഴ്സ് അല്ലെങ്കിൽ സ്മാർട്ട് ക്ലീനിങ് ഗാഡ്ജറ്റ്, അതായത് എക്കോ ഫ്രണ്ട്ലി സ്കിൻ കെയർ, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ നമ്മൾക്ക് ഈസി ആയിട്ട് ഗൂഗിൾ ട്രെൻഡ് ഉപയോഗിച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ ട്രെൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എക്സാമ്പിൾ നമ്മളിവിടെ ഗൂഗിളിൽ പോവുക, ഗൂഗിൾ ട്രെൻഡ് എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഗൂഗിൾ ട്രെൻഡ്സ് വരും. അപ്പോൾ നമുക്കിവിടെ വേണ്ട ടോപ്പിക്ക്, ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ട്രെൻഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പോൾ മിനി പ്രോജക്ടറാണ് നമ്മൾ വാങ്ങാൻ പോകുന്നൊരു പ്രോഡക്റ്റെങ്കിൽ നമുക്ക് മിനി പ്രോജക്റ്റേഴ്സ് എടുത്തിട്ട് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. എക്സ്പ്ലോർ കൊടുക്കുക. trends.google.com എന്നാണ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ഈ വെബ്സൈറ്റ് നമുക്ക് കിട്ടും. ഈ സെർച്ചിൽ നമുക്ക് ഏതൊക്കെ ഇതുള്ള നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് സെർച്ച് ടേം വെച്ചിട്ട് ഇപ്പോൾ past 12 months categories search ചെയ്യാം. അതേപോലെ തന്നെ വെബ് സെർച്ച് വെച്ച് ചെയ്യാം. നമുക്ക് ഏതാണോ നമുക്ക് അത് കൊടുക്കാം. നമ്മുടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഒന്നുകൂടി ഇവിടെ കൊടുക്കാം, മിനി പ്രോജക്റ്റേഴ്സ്. നമ്മളിവിടെ ജസ്റ്റ് കൊടുക്കുന്ന മിനി പ്രോജക്റ്റേഴ്സ് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാസ്റ്റ് 12 മന്ത്സിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ട്രെൻഡ് സെർച്ചിൽ വന്നിരിക്കുന്നത് തെലങ്കാനയാണ്, പിന്നെ തമിഴ്നാട്, പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. Mobile phone, television, display device, അങ്ങനെ ഓരോന്നും നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്കതല്ല, ഇപ്പോൾ ട്രെൻഡിങ് now എന്താണെന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്കറിയാൻ പറ്റും ട്രെൻഡിങ് now ഇപ്പോൾ എന്താണ് നടക്കുന്നത് നമ്മുടെ നാട്ടിൽ, അപ്പോൾ അതായത് ഇപ്പോൾ ട്രെൻഡിങ് now നോക്കി കഴിഞ്ഞാൽ ടൈലർ സ്വിഫ്റ്റ്, വൈഷ്ണവി ദേവി, കിങ്ഡം, ഇതൊക്കെയാണ് ഇപ്പോൾ കറൻ്റ്ലി ഗൂഗിൾ സെർച്ചിൽ ഉള്ളത്. അപ്പോൾ നമുക്കത് ഓരോ കാറ്റഗറൈസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ബ്യൂട്ടി അല്ലെങ്കിൽ ബിസിനസ് ആൻഡ് ഫിനാൻസിൽ നോക്കിക്കഴിയുമ്പോൾ വരുന്ന ട്രെൻഡ് ഇതാണ്. Today, share market, holiday, bank holiday, അതൊക്കെ സെർച്ചിൽ വരുന്ന ഏറ്റവും കൂടുതൽ സെർച്ചിൽ വരുന്ന ടോപ്പിക്സുകളാണ്. നമുക്കപ്പോൾ നമുക്ക് എന്ത് പ്രോഡക്റ്റാണോ വേണ്ടത് അതവിടെ വെച്ചിട്ട് ഇത് നമുക്ക് സെർച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ടോയ്സാണ് സെൽ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ടോയ്സിൻ്റെ ഒരു ട്രെൻഡ് എങ്ങനെയുണ്ട്, ഇപ്പോൾ ഓരോ ദിവസവും എങ്ങനെയാണ് ട്രെൻഡ് കൂടുതൽ നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഓരോ ഏരിയ വൈസ് നമുക്ക് ട്രെൻഡ് അറിയാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നമുക്ക് ടോപ്പിക്സ് ബ്രേക്ക് ഔട്ട് അതിൻ്റെ കിട്ടും. ഓരോ കണ്ടോ, Harry Potter, Kinder Joy, Labubu toys, അങ്ങനെ ഓരോ എന്താണോ അപ്പോൾ ഉള്ള ട്രെൻഡ് എന്നനുസരിച്ചിട്ട് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. നമ്മുടെ സെർച്ച് ടേം വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്ത് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഗൂഗിൾ ട്രെൻഡ്സ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഇ കൊമേഴ്സിൽ അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. ഇനി നമ്മൾ ഫോർ നെക്സ്റ്റ് ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റ് പ്ലേസസിൽ റിസർച്ച് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ട്രെൻഡ് സ്പോട്ട് ചെയ്യാൻ വേണ്ടി ഗൂഗിൾ ട്രെൻഡ് പോലെയുള്ള ടൂളുകൾ ഉപയോഗിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ മാർക്കറ്റ് റിസർച്ചിന് വേണ്ടി നമുക്ക് Amazon best sellers, Flipkart, AliExpress, അതേപോലെ ഈസി ടോപ്പ് സെല്ലേഴ്സ്, അവിടെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന മാർക്കറ്റ് പ്ലേസിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്ന കാറ്റഗറീസിൽ ഇപ്പോൾ ആമസോൺ ബെസ്റ്റ് സെല്ലേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സെർച്ച്, അത് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റും. അതിനെ നമ്മളിപ്പോൾ ആമസോണിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ബെസ്റ്റ് സെല്ലേഴ്സ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഓരോ കാറ്റഗറൈസ് നമുക്കിവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ നമ്പർ 1 സെയിൽ നടക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ സെക്കൻഡിൽ വരുന്നത് ഓരോ പ്രോഡക്റ്റുകളും നമുക്ക് ഓരോ കാറ്റഗറി, ഇപ്പോൾ ബെസ്റ്റ് സെല്ലേഴ്സ് ബാഗിൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഓരോ കാറ്റഗറി നമുക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഹോം ഇമ്പ്രൂവ്മെൻറ്റ്, ഇതിനകത്ത് ഈ ഫോട്ടോ ഫ്രെയിം ഹുക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ PVC wall hook, പിന്നെ ഈ യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്റർ, ഇതൊക്കെ ബെസ്റ്റ് സെല്ലേഴ്സിനാണ്. ഇനി കാർ, മോട്ടോർ ബൈക്ക്, അതിനകത്തെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓരോ പ്രോഡക്റ്റ് നമുക്ക് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. Best sellers in car and motor bike, best sellers in office products, best sellers in clothing and accessories. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ബെസ്റ്റ് സെല്ലേഴ്സിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത് ആരാണ്, അപ്പോൾ അത് റിലേറ്റഡ് പ്രോഡക്റ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. Back to our document. നമുക്ക് സോഷ്യൽ മീഡിയ ലിസണിങ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് പോവാം. അതായത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഹാഷ് ടാഗ്, ഇപ്പോൾ unboxing, Amazon finds, shop with me തുടങ്ങിയ ഹാഷ് ടാഗുകൾ നമ്മൾക്ക് ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റ് വിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ട്രെൻഡിങ് പ്രോഡക്റ്റ് ഏതൊക്കെയാണെന്നുള്ളത് അറിയാൻ പറ്റും. പിൻട്രസ്റ്റ് എന്ന് പറയണത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ട്രെൻഡിങ് ലൈഫ് സ്റ്റൈൽ പ്രോഡക്ട്സ് കണ്ടുപിടിക്കാൻ പിൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഇത് ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല. പിൻട്രസ്റ്റ് ഇപ്പം നമ്മൾ കുറച്ച് പുറത്തേക്കൊക്കെയാണ് നമ്മൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കിവിടെ നേരെ പിൻട്രസ്റ്റ് ട്രെൻഡ്സിൽ പോയി കഴിഞ്ഞാൽ, ഗൂഗിൾ സെർച്ചിൽ പിൻട്രസ്റ്റ് ട്രെൻഡ്സിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഡെമോഗ്രാഫിക്സ് വെച്ചിട്ട് ആളുകളുടെ ഇൻട്രസ്റ്റ് വെച്ച് നമുക്ക് അറിയാൻ പറ്റും. trends.pinterest.com എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഓൺലൈനിൽ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ നമ്മൾ പ്രോഡക്റ്റ് വിൽക്കണമെന്നില്ല, ഓൾ വേൾഡിൽ നമ്മൾക്ക് കവർ ചെയ്യാൻ പറ്റും നമ്മുടെ ബിസിനസ്. അപ്പം അതാണ് അതിൻ്റെ ഒരു മെച്ചമെന്ന് പറയുന്നത്. പിൻട്രസ്റ്റ് ട്രെൻഡ്സ് അനുസരിച്ചിട്ട് നമുക്ക് പ്രോഡക്റ്റുകൾ ഫൈൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ജിമെയിൽ വഴി ഉപയോഗിച്ച് നിങ്ങൾക്ക് പിൻട്രസ്റ്റിൽ സൈനപ്പ് ചെയ്യാം. നമുക്ക് ടൈം കളയണ്ട, സൈറ്റ് ലോഡായി വരട്ടെ. നമുക്ക് ബാക്ക് ടു ഡോക്യുമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഇതെന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് ഇ കൊമേഴ്സിൽ പ്രോഡക്റ്റ് കണ്ടെത്താം. ഒന്നെന്ന് പറയുന്നത് ഒരു സോൾവ് പ്രോബ്ലം, അതൊരു ഇഷ്യൂ, ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് കണ്ടുപിടിക്കാം. അതായത് അവരുടെ സമയം, മണി, എഫേർട്ട് അതെല്ലാം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു product, high chances of sale ആയിരിക്കും അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾക്ക് വരുന്നത്. ഫോർ എക്സാമ്പിൾ പോർട്ടബിൾ ബ്ലെൻഡർ, അതായത് നമ്മൾക്ക് ഒരു ജാറിൽ അല്ലെങ്കിൽ ഒരു മിക്സി ഉപയോഗിച്ചിട്ട് അതിനകത്ത് ഇപ്പോൾ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുന്നതിന് പകരം പോർട്ടബിൾ ബ്ലെൻഡർ കിട്ടും. ജസ്റ്റ് ഒറ്റ സ്വിച്ചിൽ ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന പോർട്ടബിൾ ബ്ലെൻഡർ കിട്ടും. അത് നല്ലൊരു എക്സാമ്പിളാണ്. നമുക്ക് ഈസി ആയിട്ട് ഹെൽത്തി ഈറ്റിങ്ങിന് അവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പോസ്ചർ കറക്റ്റർ, അത് നമുക്ക് postures work from home problem ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ഇരുന്ന് വർക്ക് ചെയ്ത് ഇപ്പോൾ ബാക്ക് പെയിൻ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നവർക്ക് പോസ്ചർ കറക്റ്റർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാം. പിന്നെ സ്പിൽ പ്രൂഫ് ബോട്ടിൽസ് ഉണ്ട്. അത് നമുക്ക് പേരൻസിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യാം, സ്പിൽ പ്രൂഫ് ബോട്ടിൽസ്. ഇനി വേറൊരു സംഭവം കൂടി ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഇവിടെ പിൻട്രസ്റ്റ് നമ്മുടെ ലോഡായിട്ടുണ്ട് കണ്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പിൻട്രസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്രോഡക്റ്റുകളും അതിൻ്റെ ഇതെല്ലാം നമുക്കിവിടെ അറിയാൻ പറ്റും. കണ്ടോ, ഇത് US-ലുള്ള ട്രെൻഡ്സാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഗ്രോയിങ് ട്രെൻഡ്സ് എന്നുള്ളത്, ഇപ്പോൾ നെയിൽസ്, ഔട്ട്ഫിറ്റ് ഐഡിയാസ്, ഇതൊക്കെ ഓരോ ഇതിലും ഇങ്ങനെ നമുക്ക് ട്രെൻഡ് വൈസ് അറിയാൻ പറ്റും. കണ്ടോ, ഓരോ പ്രോഡക്റ്റ് വൈസ്. അപ്പോൾ പിൻട്രസ്റ്റ് ട്രെൻഡ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി ഇതിൻ്റെ ഒപ്പം ആഡ് ഓൺ ആയിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ബാക്ക് ടു ഡോക്യുമെൻറ്റിൽ വന്നു കഴിഞ്ഞിട്ട് ഇതുകൂടി പറയാം. ഇനി കമ്മ്യൂണിറ്റി ഇൻസൈറ്റ്, അതായത് നമ്മൾ കമ്മ്യൂണിറ്റീസിൽ വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ജോയിൻ റെഡിറ്റ്, അതുപോലെ ഫേസ്ബുക്ക് ഗ്രൂപ്പ്സ്, കോറ പോലുള്ള സ്ഥലങ്ങളിൽ ഓപ്പൺ ഡിസ്കഷൻസ് നടക്കാറുണ്ട്. ആളുകളുടെ പെയിൻ പോയിൻറ്റ്സിനെ കുറിച്ചിട്ട് എന്ത് പ്രോഡക്റ്റാണ് ആളുകൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് നമുക്ക് പ്രോഡക്റ്റ് കണ്ടെത്താം. ഇനി നമുക്ക് വേറൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ Facebook.com പോയി, സോറി, ഫേസ്ബുക്കിൽ ആഡ്സ് ലൈബ്രറി ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്യുക, ഫേസ്ബുക്ക് ആഡ്സ് ലൈബ്രറി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഇതെന്തിനാണ്? നമ്മുടെ നാട്ടിലുള്ള ട്രെൻഡ്സ് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ പരസ്യം ചെയ്യുന്ന പ്രോഡക്റ്റ് എന്തായാലും ആ പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും നല്ല ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ അതിൻ്റെ ആഡ്സും അതിൻ്റെ ഏതൊക്കെ പേജിൽ നിന്നാണോ എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് facebook.com/adslibrary അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആഡ്സ് ലൈബ്രറി എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാറ്റഗറി, അതിന് വേണ്ടി നമ്മൾ ഓൾ ആഡ്സ് സെലക്ട് ചെയ്യും, ഇന്ത്യ സെലക്ട് ചെയ്യുന്നു, ഓൾ ആഡ്സ് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ നമ്മൾ സെല്ല് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് ഇപ്പോൾ പോർട്ടബിൾ ബ്ലെൻഡറാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. നമുക്കിത് പ്രോഡക്റ്റിൻ്റെ കോമ്പറ്റീഷൻ, നമ്മുടെ കോമ്പറ്റീറ്റർ എന്ത് ക്രിയേറ്റീവ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത് തുടങ്ങിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് പോർട്ടബിൾ ബ്ലെൻഡർ കൊടുക്കുമ്പോൾ ഇവിടെ ആക്റ്റീവ് എന്ന് കാണുന്നത് ഈ ആഡ് കറന്റ്ലി റൺ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോഴും ആളുകൾ കണ്ടോ, ഇപ്പോഴും ആളുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മാത്രം ഫേസ്ബുക്ക് മെറ്റ ആഡ്സിലൂടെ. അപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കണ്ടോ, ഓരോ പ്രോഡക്റ്റും അതൊരു ആഡ്സ് ചെയ്തേക്കാണ്. ഓരോ പ്രോഡക്റ്റിനും ആഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു പോർട്ടബിൾ ബ്ലെൻഡർ. അപ്പോൾ നമ്മളെങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ക്രിയേറ്റീവ്സ് എങ്ങനെ സെറ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. പല ടൈപ്പ് ആഡ്സ് ഉണ്ട്. കൂടുതലും പ്രിപ്പയർഡ് റീൽ ആഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന ആഡ്സ് കരോസൽ ആഡുകളുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പല രീതിയിലുള്ള പ്രോഡക്റ്റുകളും, ഇവൻ ജോൺ അബ്രഹാമിൻ്റെ ഇമേജൊക്കെ വെച്ചിട്ട് AI use ചെയ്തിട്ടും ഇവിടെ ആളുകൾ പ്രോഡക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവൻ AI ആണോ ഒറിജിനൽ ആണോ എന്ന് ഇപ്പോൾ നമുക്കറിയില്ല. സോ അപ്പോൾ അങ്ങനെ ഓരോ ഇമേജസ്,
कई लोगों को लगता है।
ഓരോ വീഡിയോസും, അത് ഇത്രയധികം പ്രോഡക്റ്റ് ട്രെൻഡിങ് ആണ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് ട്രെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ
Still blending your
നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത് നല്ലൊരു സെയിൽസ് ഉണ്ട്. ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഷോപ്പ് നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ആ വെബ്സൈറ്റിലേക്കായിരിക്കും റീഡയറക്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ ഇ കൊമേഴ്സ് വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുമ്പോഴും നമുക്ക് ഇതേപോലെയുള്ള വെബ്സൈറ്റുകളും നമ്മൾക്ക് റെഫറൻസായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
smoothies like it's 2005.
അപ്പോൾ ഇതിൽ ഓരോരുത്തരും ഇത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പോൾ ഇവരെ ഏറ്റവും നന്നായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന bigsmall.in എന്ന് പറയുന്ന ടീമാണെന്ന് തോന്നുന്നു. ഒരുപാട് ആഡ്സ് അവരുടേതായിട്ട് കാണുന്നുണ്ട്. നമുക്കതുപോലെ നമ്മൾക്ക് ആഡ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പ്രോഡക്റ്റൊക്കെ നമുക്ക് ഇന്ത്യ മാർട്ടിൽ നിന്ന് ഈസിലി ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. ട്രെൻഡി ട്രഷേഴ്സ് ഇവരുടെ ഫേസ്ബുക്ക് പേജൊക്കെ നമ്മൾക്ക് വിസിറ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് കോമ്പറ്റീറ്റർ പേജുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിന് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ ഓരോ പ്രോഡക്റ്റുകൾ. സോ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഈ വെബ്സൈറ്റ് ലോഡാവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, വേറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ഇ കൊമേഴ്സ് വിന്നിങ് പ്രോഡക്റ്റ് കണ്ടെത്താമെന്നുള്ളത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഈ മെറ്റാ ആഡ്സ് ലൈബ്രറിക്ക് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം, നമ്മളതെല്ലാം ക്ലിയർ ചെയ്യുന്നുണ്ടാവും. പിന്നെ എത്രയും പെട്ടെന്ന് ഇ കൊമേഴ്സ് ബിസിനസ് ഇതുവരെ തുടങ്ങാത്തവരെന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. All the best, thank you.